മലയാളികൾക്ക് പ്രിയങ്കരനായത് ഇപ്പൊ ടോബി കന്നഡയിൽ റിലീസായി, അതിനുശേഷം മലയാളത്തിൽ മൊഴിമാറ്റം ചെയ്തെത്തി, അവർ അവരുടെ മലയാള ചിത്രമായി ടോബിയെ മാറ്റി. അതിനു മുമ്പ് സാറിന് അവിടെ കന്നഡ പടങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഒരു ഫാൻ ബേസ് ഉണ്ട്. ഇതില് നമ്മളിത് കാണുമ്പോഴേക്കും, ഇതിന്റെ ട്രെയിലർ കാണുമ്പോഴേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന ഘടകം എന്ന് പറഞ്ഞാൽ അതേ രീതിയിൽ സാർ അവിടെ നൽകിയ കന്നഡ ആ സിനിമകൾ നൽകിയ പെർഫോമൻസുകളെക്കാട്ടിയും കുറച്ചും കൂടി അതിഗംഭീരമായ ഒരു പെർഫോമൻസ് ട്രെയിലറിൽ കാണാം. ഇത് ആ ഒരു ത്രില്ലർ എന്ന് പറയുന്ന സംഭവത്തിൽ ഇത് കൂടി കടന്നു പോകണമെന്നുണ്ടെങ്കിലും ഇതിലൊരു വാക്ക് ആദ്യം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പം കോടാലി കൊണ്ട് നമ്മൾ മരത്തിനെ വേദനിപ്പിക്കുകയാണെന്നുണ്ടെങ്കിലും കോടാലി അത് മറക്കും, പക്ഷെ ആ മരത്തിന് വേദന ഉണ്ടാകും എന്നുള്ളൊരു സംഭവം.
മറക്കാനതെ
ഇത് നേരത്തെ സാറ് ചെയ്തിട്ടുള്ള സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണോ രുധിരം?
ഡെഫിനറ്റ്ലി. ഇത് ഇത്ര ഒരു ഒരു സൊഫിസ്റ്റിക്കേറ്റഡ്, പിന്നെ അവനൊരു ജനറസ് കൈൻഡ് ഹാർട്ടഡ് ഒരു ഡോക്ടർ. ഇതുവരെ ഞാൻ ഇങ്ങനത്തെ ക്യാരക്ടർ ചെയ്തിട്ടില്ല. പക്ഷെ അവന്റെ ഉള്ളിലൊരു വേറെ ഒരു സ്റ്റോറി ഉണ്ട്, അവന്റെ ഉള്ളിലൊരു വേദന ഉണ്ട്, അവന്റെ ഉള്ളിലൊരു സ്ട്രഗിൾ ഉണ്ട്. അതെല്ലാം നമുക്കത് ലൈക്ക് സ്റ്റോറിയിൽ ലൈക്ക് you know പോകുമ്പോൾ ചെറുതായിട്ട് വരും. So I think that's the beauty of this character. And no character in this film will stay in a black and white tone. എല്ലാവരും ഗ്രേ തന്നെ. So I think it's a well written script. I hope we have done the justice.
പലപ്പോഴും ഒരു ആക്ടറിന് വേണ്ടത് കോമൺ സെൻസ്, റിഫ്ലക്ഷൻ, റിയാക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പല വലിയ നടന്മാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് ട്രെയിലർ കാണുമ്പോൾ തന്നെ സാറിന്റെ വിഭിന്നമായിട്ടുള്ള മുഖങ്ങൾ നമുക്കിങ്ങനെ മാന്യമാനി പോകുന്നുണ്ട്.
അതെ
അപ്പം ഒരു ജോണർ സാർ ഇപ്പം ഒരു ഡാർക്ക് ഷെയ്ഡ് ആണെങ്കിൽ പോലും നന്മയും തിന്മയും ഒക്കെ ഉള്ള ഒരു ജോണറിൽ തന്നെയാണോ ഇതിലെ കഥാപാത്രം നിലനിൽക്കുന്നത്?
അതെ, ഇതൊക്കെ വലിയ സ്പേസ് ഉണ്ട്. ഇത് അതേ പറഞ്ഞു ഞാൻ, ഇതൊരു ഒരു നെഗറ്റീവ് ക്യാരക്ടർ പോസിറ്റീവ് ക്യാരക്ടർ അങ്ങനെ ഒന്നുമല്ല. സോ ഇതൊരു ക്യാരക്ടറാണ്, ഒരു സാധാരണക്കാരൻ. പക്ഷെ അവന്റെ ഉള്ളിൽ ഒരു എക്സ്ട്രോർഡിനറി ഒരു ഇന്റൻഷൻ വരും. അത് നല്ലതാ തെറ്റാ അത് നമുക്ക് പടം കണ്ടാൽ മനസ്സിലാവും.
ഓക്കെ.
We may not be able to justify, we may be able to justify, but still he become something else. So അതാണ് അവന്റെ ജേർണി. അത് അവനക്ക് മാത്രമല്ല, ഈ പടത്തിൽ ഇപ്പോ ഈ ക്യാരക്ടർ ആയാലും അങ്ങനെ തന്നെ.
ഈ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. പക്ഷെ ഈ ട്രെയിലർ എടുത്തു കഴിഞ്ഞാൽ രുദ്രത്തിന്റെ ട്രെയിലർ പറയുന്നത് അതിനകത്ത് ആ ഒരു പ്രകൃതിയും മനുഷ്യനുമായിട്ടുള്ള ഒരു ബന്ധം മൊത്തം കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇടയ്ക്കൊരു പ്രകൃതി ക്ഷോഭം പോലെ തന്നെ അതിനിടയിൽ വന്നു പോകുന്നുണ്ട്. ഇതൊക്കെ അതായത് ഈ ഒരു സിനിമയോടൊപ്പം തന്നെ ഇതൊക്കെ ചേർന്ന് വരുന്നൊരു സംഭവം തന്നെയാണോ?
അതെ അതെ, ഇതില് ലൊക്കേഷനും വലിയ ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്, ആ സ്റ്റോറിയുടെ ഇന്റഗ്രൽ പാർട്ടാണ്. സോ എവിടെ ഈ ക്യാരക്ടർ ജീവിക്കുന്നത്, എവിടെ ഇവർ actually പിന്നെ where they are living is a very important part of this film. Without that place I think the film wouldn't happen, because if it happens in uh, some city the story would be entirely different.
Okay
Yes, yes.
Uh, because it's a absolutely like you know isolated uh, uh, land which is beautiful in nature, the story happens there.
okay Raj sir ഇപ്പോൾ ഒരു അദ്ദേഹം പുതുമുഖ സംവിധായകനാണ്. അദ്ദേഹം ഈ കഥയുമായി സാറിനോട് സമീപിച്ചപ്പോൾ സാറിനെ സമീപിച്ചപ്പോൾ സാർ എന്തുകൊണ്ടാണ് ഇതിന് യെസ് എന്ന് പറഞ്ഞത്?
അതെ, ഫസ്റ്റ് ക്യാരക്ടർക്ക് വേണ്ടി. സോ ഇതിൽ ഉള്ള എല്ലാ ക്യാരക്ടറും നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. സോ അതിൽ നോർമലി ഒരു കമേഴ്ഷ്യൽ പടത്തിൽ ഈ ഒരു ലേയേഴ്സ് കിട്ടില്ല, ഒരു ഡെപ്ത് ഇല്ലാതെ പോകും. സോ ഇതിൽ അങ്ങനെ ഒന്നുമില്ല. ഈ ക്യാരക്ടർ ഇവൻ നല്ല നല്ലവന, I mean, we don't know, like you know he's very good, he can be very emotional, he can be very sensitive, and even other characters, they can be absolutely gentlemen, but they will have a past, so which is very scary.
Okay.
So അപ്പോൾ ആ ആംഗിളിൽ കാണുമ്പോൾ എനിക്ക് അത് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതൊരു നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. സോ ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റുമോ? So can I explore this, because I haven't done this character till now, so let me explore. അതാണ് എൻ്റെ അപ്രോച്ച് ഈ പടത്തിൽ.
ഇപ്പൊ രുധിരത്തിലാണെന്നുണ്ടെങ്കിലും ട്രെയിലർ സ്റ്റാർട്ട് ചെയ്യുന്നത് സാറിന്റെ ശബ്ദത്തിലൂടെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ തിരുന്നിട്ട് പ്രത്യേകിച്ച് ഒരു നടൻ എന്നുള്ളതിന് അപ്പുറം ഡബിങ് എന്നുള്ള ഭാഗത്തിൽ ഇപ്പം സാറ് തന്നെ മലയാളത്തിൽ പോലും ഡബ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചില സിനിമകൾ സാറ് ഡബിങ് സാറ് വേണ്ടാന്ന് വെക്കുന്നതാണോ, അതോ സാറ് അല്ലാത്ത രീതിയിൽ അവർക്ക് വിട്ടുകൊടുക്കുന്നതാണോ, നിർമ്മാതാക്കൾക്കോ അല്ലെങ്കിൽ അതിന്റെ സംവിധായകനോ അവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുന്നതാണോ, അതിൽ നിന്ന് മാറുന്നതാണോ, അല്ലെങ്കിൽ ഇപ്പം പൂർണ്ണമായിട്ട് അധികാരം ഉണ്ടെന്നുണ്ടെങ്കിൽ സാറ് തന്നെ മലയാളത്തിൽ ഡബ് ചെയ്യാനാണോ സാറിന് ഇഷ്ടം?
എനിക്കിഷ്ടമാണ് ഡബിങ്, എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ ചില ഫിലിമിൽ ഇപ്പോൾ സംവിധായകൻ്റെ അവരുടെ ഒരു ഡിസിഷൻ ഉണ്ടാവും, അത് അതിൻ്റെ സ്ലാങ് വേറെ, അതിൻ്റെ ഇൻടോനേഷൻസ് വേറെ. അപ്പോൾ എനിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, എനിക്ക് അത്ര മലയാളം ഒന്നും അറിയത്തില്ല.
Okay,
So in this I think it's not even sync. അത് അത് ഇതാണ് എന്താ അവരുടെ Sync
നമ്മുടെ sync sound.
Sync sound.
Sound. So അപ്പോൾ ഡയലോഗ് എന്താ നമുക്ക് സെറ്റിൽ എന്താ എടുക്കുന്നത് അത് അതേ ട്രെയിലറിലുണ്ട്. So so we prepared lot like to sound like outsider who is settled in Kerala who can speak Malayalam. So അങ്ങനത്തെ ക്യാരക്ടറാണ്.
Okay
സോ
അപ്പം ആ സ്ലാങ് വളരെ, സാറിപ്പോൾ എന്താണോ പറയുന്നത് അത് തന്നെയാണ് സിനിമയിൽ. അപ്പം അത് ആ ക്യാരക്ടറിന് വളരെ ആവശ്യമായിരുന്നു, കറക്റ്റായിരുന്നു അത്.
അതെ, ക്യാരക്ടർക്ക് അത്ര ആവശ്യമായിരുന്നു. സോ അങ്ങനെ ചെയ്തു.
ഓക്കെ. ഈ ഒരു ആക്ഷൻ സീൻ സീക്വൻസുകൾ പെട്ടെന്ന് ഒരു പ്രത്യേകിച്ച് നടന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും പാടെടുത്ത് രണ്ടും മൂന്നും ദിവസം കൊണ്ട് നമ്മൾ ചെയ്യുന്ന സാധനം ഒറ്റ ഒരു മുപ്പത് സെക്കൻഡിൽ വന്ന് തീർന്നു പോയെന്നുള്ളത്. അപ്പൊ അതിനോട് അതിനൊരു വേർതിരിവുണ്ടോ? മറ്റേ റോളുകളാണ് അഭിനയിക്കാൻ താല്പര്യം, അല്ലെങ്കിൽ ആക്ഷൻ സീനുകൾ കുറയ്ക്കണം?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. I think anything that is required for the film we need to do as our job. ഇതിൽ ഞാൻ ആക്ഷൻ സീൻ വളരെ ഇഷ്ടപ്പെടും. അതെന്താ വെച്ചാൽ എനിക്കറിയില്ല, ഞാൻ ഇപ്പോൾ ഇപ്പോൾ ടർബോയിൽ ചെയ്തു, ടോബിൽ ചെയ്തു, പിന്നെ ഈ പടത്തിൽ ചെയ്തു. അപ്പോൾ അത് ഒരു പുതിയത്. I think because we can learn many things in cinema, I am a film maker. അപ്പോൾ I don't tell like you know it is very physically straining, I don't want to do action. I cannot decide that. അത് ആ സ്ക്രിപ്റ്റിലെ ആക്ഷൻ ഉണ്ട്, ആക്ഷൻ ഇന്റഗ്രൽ പാർട്ടാണ്, അപ്പോൾ ഞാൻ ചെയ്യും. പിന്നെ പെറ്റ്സും, I I like pets, I love pets. Like you know whenever they are around I like you know I don't even want to shoot. I would അതെ.
ഇതിലും ഒരുപാട് പെറ്റ്സിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ടാണ് രാജ് സാർ ഇതിലും.
So if there is a beagle in the set, like uh, I would be playing with. <laughs> Okay, ready, ready. Ah, sir, ready, sir.
അപ്പൊ ഒരു നല്ല അവർക്ക് പാവം ഒരു വേദന പറഞ്ഞാൽ അവർക്ക് ചെറുതായിട്ട് സ്ട്രെസ് ആവും, അവർക്ക് അറിയില്ലല്ലോ ലൈറ്റ് എന്നാ. പക്ഷെ അത്ര ഈ പടത്തിൽ അത്ര കെയർ എടുത്തിട്ട് ആ ബ്രേക്ക് എല്ലാം കൊടുത്തിട്ട്, ഇല്ലെങ്കിൽ സഫക്കേഷൻ ആവും. You know, if it is an indoor, we need to take the pet out. And I will be fighting, like, you know, no, no, we need to take the pet out.
Okay,
<laughs> ഞാൻ pet carer ആയിപ്പോ
ഞങ്ങളെല്ലാവരും മാറി മാറിയൊക്കെ നടത്തിക്കാനൊക്കെ കൊണ്ടുപോകും.
വാക്കിംഗ് എല്ലാം
മൊത്തത്തിൽ
ആ.
കൊണ്ടുപോകും.
ഓക്കെ. ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് രാജ് സാറിനെ ഫോളോ ചെയ്യുന്ന ഒരുവിധം ഫിലിം ലവേഴ്സ് ഉണ്ട്. അവര് സാറിന്റെ ഇന്റർവ്യൂ കാണാറുണ്ട്, സാറ് പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷെ എന്നോടായിരുന്നാലും സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആരോടായിരുന്നാലും എപ്പോഴും കിട്ടുന്നതാണ് ഇവരോടൊരു ചാൻസ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാമോ, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആയിക്കോട്ടെ, അവിടെ ഇന്ന ആൾ അഭിനയിക്കുന്നുണ്ട്, ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്. ആക്ച്വലി ഒരു സിനിമയിൽ അഭിനേതാവായി എത്താൻ വേണ്ടി പ്രയത്നിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവര് എന്താണ് സാർ ചെയ്യേണ്ടത്? സാറിന്റെ ഒരു ഉപദേശത്തിൽ അവരെന്താണ് ഏറ്റവും കൂടുതൽ അവർ ചെയ്യേണ്ടത് എന്താണ്?
രണ്ട് ഇത് വേണം, ഒരു ക്യൂരിയോസിറ്റി പിന്നെ ഒബ്സർവേഷൻ. അത് actually even if somebody is not an actor, he can become an actor if he has these two elements, curiosity പിന്നെ ഒബ്സർവേഷൻ. നോർമലി ആൾക്കാരുടെ കാണുമ്പോൾ ഒരു സ്നേഹം വേണം, അവരെന്തിനാ അങ്ങനെ, why is he standing like that? Whenever a person walks, it is not his body walking, it is his mind and body walking. ഇപ്പൊ ഒരു കോൺഫിഡന്റ് ആയിട്ടുള്ള ആള് അവന്റെ വാക്കിംഗ് വേറെയാണ്, അതെങ്ങനെ ബോഡിക്ക് അറിയാം confident എന്ന്. So the because of the mind the body moves. So if he understands that, if he is curious towards the body, if he is curious towards the mind, and if he's, if he is very observant towards human beings, I think he can uh, learn a lot from life.
Okay
Like, uh, ഇല്ലെങ്കിൽ okay, I, I will watch a film and learn. It's a very boring approach too, because somebody has watched a person and then like, you know, uh, became this person. And that's not the only, we are not copying also. We're just observing, like, you know, even if the person is walking, there is so much that will tell. So much that will tell. Every time, I always tell in my film, it is the hardest part of acting is walking as a character. Walking as a character, like, you know, walking as a character, if you can crack that, rest will find its place. അത് ഏറ്റവും ടഫായിട്ടുള്ള ഒരു ഇതാണ്. ഞാൻ ഇത് ഒന്ന് മൊട്ടയ കഥയിൽ അതിൻ്റെ മുമ്പ് ആ ആ ക്യാരക്ടറുടെ ഷൂട്ടിങ്ങിന് മുമ്പ് ഒരു പതിനഞ്ച് ദിവസം ആ ആ ഒരു ഫോർമൽ ഡ്രസ്സ് എല്ലാം വെയർ ചെയ്തിട്ട് ഞാൻ I was I was kept on walking because I need to feel right as a character, you know, till I could find the movement of the character. Even with the Garuda Gamana, I started wearing mundu and started moving because I, I wanted to see how my body moves in the cloth, and I wanted to see how, because there are, there are two simple psychologies. If a character knows he's a rowdy, he would walk in a very different way, which you can see in a movie called as Rupantara.
okay
If a character is rowdy, but he doesn't know that he's a rowdy, so he would walk in a very different way that you could see in uh, Garuda Gamana Rishabha Vahana.
okay
രണ്ടുപേരും റൗഡിയാണ്, പക്ഷെ ഒരു ചെറിയ സൈക്കോളജി ഡിഫറൻസ് അവരുടെ അവരുടെ കംപ്ലീറ്റ് ഇത് മാറും. So I think that we we need to be very curious and observe, that's all.
okay എന്താണ് ഫൈനലി പ്രേക്ഷകരോട് രുധിരത്തെ കുറിച്ച് പറയാനുള്ളത്?
ഒരു ഒരു സിമ്പിൾ സർവൈവൽ ത്രില്ലർ. എല്ലാ ടെക്നീഷ്യൻസ് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആക്ടേഴ്സും ഞങ്ങളുടെ ബെസ്റ്റ് എഫേർട്ട് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. So give us a chance and watch the film in theatre, and then you are free to critique or comment or compliment the movie. That's absolutely your freedom.
പിന്നെ സെയിം, എല്ലാവരും നല്ല എഫേർട്ട് എടുത്ത് ചെയ്ത ഒരു സിനിമയാണ്. നല്ല എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒരുപാട് എഫേർട്ട് എടുത്ത് നല്ല നല്ലൊരു സിനിമ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ജെനുവിൻ എഫേർട്ട് ഉണ്ട്. ആ ജെനുവിൻ എഫേർട്ടിനെ കാണും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പം തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക എല്ലാവരും സിനിമ.